ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഞാനിന്നിതാ വന്നത് ഏത് സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അതിക്ക് കുറച്ച് എണ്ണ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നല്ല അങ്ങോട്ട് ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്കൊരു മൂന്ന് സവാള വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതാ ഞാൻ ഇട്ട് കൊടുത്തേക്കാണ്. ഈ ഒരു സമയത്ത് ഞാനിതാ അര സ്പൂണ് ഉപ്പും കൂടി ഇതിൻ്റെ കൂടുതലിട്ട് കൊടുത്തേന് കേട്ടോ. പിന്നെ അതാ നമുക്ക് എരിവിന് ആവശ്യമായ ഒരു മൂന്ന് പച്ചമുളക് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തത് അതും ഞാനിതാ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തേക്കാണ്. ഇതിൻ്റെ കൂടുതൽ തന്നെ പച്ച ഈ ഒരു കരിവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ, അതും ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് പിന്നെ ഇതിലേക്ക് ഒന്ന് രണ്ട് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു വട്ടെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാനേ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഞാൻ ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയതിന് ശേഷം ഇതാ പിന്നെ മസാലകൾ ഇതാ അര സ്പൂണ് ചിക്കൻ മസാല, പിന്നെ ഇതാ അര സ്പൂണ് ഈ ഒരു മുളക് പൊടി ഉണ്ടല്ലോ അതും, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. മഞ്ഞൾപ്പൊടി ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ എന്താ ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ നമുക്ക് ഒരുപാട് മസാലകളൊന്നും വേണ്ട, ഇതൊക്കെ നമ്മളെ കയ്യിൽ എപ്പോഴുള്ള മസാലയാണല്ലോ അല്ലേ. ഞാനൊരു നാല് മുട്ട പീങ്ങാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിന് കേട്ടോ. അതങ്ങോട്ട് പീങ്ങി അതങ്ങോട്ട് മാറ്റി വെച്ചിന്. അത് നമുക്ക് ആവശ്യമാണ് ഇതിൻ്റെ കൂടുതൽ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ മസാലക്കൂട്ടൊക്കെ ഇതാ റെഡി ആയിനെ. ഇനി ഞാൻ ഇത് പിന്നെ ഇതങ്ങോട്ട് മാറ്റി വെക്കാം, ഒന്നങ്ങോട്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു ഗ്ലാസ് മൈദ ഒരൊറ്റ മുട്ട മിക്സിയിൽ ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് മിക്സിയിൽ അങ്ങോട്ട് ഒരൊറ്റ കറക്കങ്ങോട്ട് കറക്കി എടുത്തേക്കാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടില്ലേ, നമുക്ക് ഒരു ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ദോശ വെച്ചിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമ്മൾ മൈദ കുഴച്ചിട്ട് പത്തിരി ഉണ്ടല്ലോ അതുപോലെ അങ്ങനെ ചപ്പാത്തി മാതിരി അങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ അതിൽ ഈസി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു പിന്നെ ഇതിലേക്ക് നമ്മൾ മസാല വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് നേരം മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് കണ്ടില്ലേ മസാല നമ്മൾ നേരത്തെ പിഴിങ്ങി വെച്ചിൻ്റെ മുട്ടൻ്റെ പകുതി ഭാഗം കൂടി ഞാനിതാ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ കൈ കൊണ്ട് തൊടുക ഒന്നും വേണ്ട, വാട്ടണ്ട, കുഴക്കണ്ട, പരത്തണ്ട അല്ലേ, കൈ കൊണ്ട് തൊടണ്ട. ഈ ഒരു കണ്ടില്ലേ ഇങ്ങനെ ഈ ഒരു തവി കൊണ്ട് ചട്ടൊക്കെ ഉണ്ടല്ലോ അതുകൊണ്ട് ഇതുപോലെ ഇങ്ങോട്ട് മടക്കി കൊടുത്താൽ മതി. അതിന് മുന്നേ ഒരു പേസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഞാൻ. മൈദ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നങ്ങോട്ട് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ അങ്ങോട്ട് മടക്കിയെടുത്തതിന് ശേഷം ഈ കണ്ടോ എന്ത് സുഖമുണ്ടല്ലേ, നല്ല എളുപ്പത്തിലാണല്ലോ. ഒന്നും കൂടി ഒട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഇങ്ങോട്ട് കണ്ടില്ലേ ഇതേപോലെ മടക്കിയതിന് ശേഷം ദാ പിന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്ക് കൈ കൊണ്ടൊന്നും അങ്ങനെ ഈ ഒരു ചട്ടിയിൽ വെച്ചിട്ട് മടക്കാൻ കഴിയില്ലേ. അങ്ങനെ മതിയല്ലേ, കണ്ടില്ലേ, അടിപൊളിയായിട്ട് നമുക്ക് കിട്ടീനെ. അങ്ങനെ ഞാൻ ഇതുപോലെ തന്നെ എല്ലാ ഇതും മടക്കിയെടുത്തേക്കാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കുണ്ടോ ഏത് കുട്ടിക്ക് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എന്തായാലും നിങ്ങളൊരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണ്ട. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അങ്ങനെ ഞാൻ രണ്ടാമത്തും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തേക്കാണ്. ഈ ഒരു ഒട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഈ ഒരു പേസ്റ്റും കൂടി ഇതാ ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഒട്ടിച്ച് കൊടുത്തിട്ട്. പിന്നെ ഒരുപാട് എണ്ണ കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാനൊന്ന് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണേ. കണ്ടോ, ഇത്രയും എണ്ണ മതി നമുക്ക് കേട്ടോ. ഒരു രണ്ട് മൂന്ന് സ്പൂൺ എണ്ണൻ്റെ ആവശ്യമുള്ളേ. അങ്ങനെ എന്താ ഈ ഒരു പിന്നെ കണ്ടോ ഇതുപോലെ എല്ലാ ഇതും ഞാനിതാ ഒന്നങ്ങോട്ട് മടക്കിയെടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടിതാ ഇതുപോലെ അങ്ങോട്ട് കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരുപാട് അങ്ങോട്ട് വേവാനൊന്നുമില്ലല്ലോ, മസാലകളൊക്കെ വെന്തതല്ലേ. പിന്നെ ദോശയാക്കി എടുത്തോണ്ട് ഇത് ഈ ഒരു ദോശയും വെന്തതാണല്ലോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞ് പോവാൻ സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ പൊട്ടി പോവാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ താ നമ്മൾ ഈ റെസിപ്പി അടിപൊളിയായിട്ട് തന്നെ കിട്ടീനെ കണ്ടില്ലേ. ഏത് സമയത്ത് എപ്പോൾ വേണേൽ നമുക്ക് കഴിക്കാം. വൈകുന്നേരം കട്ടൻ ചായയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളൊക്കെ സപ്പോർട്ടോടെ നമുക്ക് മുന്നോട്ടുള്ള വിജയം ഇൻഷാ അല്ലാഹ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.